ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് crispypotatobites ആണ് കേട്ടോ. പേര് കെട്ടി ഞെട്ടൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വഴറ്റണ്ട, അല്ലെങ്കിൽ കുറേ സമയമൊന്നും ഇതിനായിട്ട് കളയുകയും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നാല് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് വിസിലടിച്ചാൽ മതി. ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനിതാ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി വെന്താലും കുഴപ്പമില്ല, എന്നാൽ ഇതുപോലെ വെന്താലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് എന്തായാലും ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ എങ്ങനെ വെന്താലും അത് കുഴപ്പമൊന്നുമില്ല. ഉരുളൻകിഴങ്ങ് നമുക്ക് നന്നായിട്ട് ഉടഞ്ഞ് വരണം, ഒരു കട്ട പോലില്ലാതെ ഉടഞ്ഞ് വരണം, അത്രേ ഉള്ളൂ. നമുക്കിത് കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ആണെങ്കിൽ ചില ഭാഗം വേവാത്ത പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയ്യിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് അത് വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ അത് ഞാനതൊക്കെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള, നമുക്ക് ഉരുളൻകിഴങ്ങ് കൂടുതലിടുകയാണെങ്കിൽ അതിനാവശ്യത്തിനുള്ള ബ്രെഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിവിടെ നാലെണ്ണം വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ എനിക്ക് നാലെണ്ണം പാകത്തിനായിരുന്നു. അപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ബ്രെഡും എല്ലാം കൂടിയിട്ട് കുഴച്ചെടുക്കാനാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വഴറ്റേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ചതക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ കുറച്ച് മുളകുണ്ടല്ലോ, നമ്മുടെ വറ്റൽ മുളക്, അത് ചതച്ചതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കണത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഇടിച്ച മുളക് എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിക്കണ സമയത്ത് അത് കടിക്കാൻ കിട്ടുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അത് എന്തായാലും സ്കിപ്പ് ചെയ്യരുതേ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി പൊടികൾ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഗരം മസാലപ്പൊടിയാണ് ഞാൻ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവൊന്നും പറയില്ല, നമുക്ക് എരിവ് കൂടുതലാണെങ്കിൽ അതിന് കൂട്ടിയിട്ടിടാലോ. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേക്കണത്. ഇതാ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിനുള്ള ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മല്ലിയില. അത് എത്ര ഉണ്ട് വാരി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. മല്ലിയില അല്ലെങ്കിലും മല്ലിയില എല്ലാറ്റിലും ഇട്ടാലും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. എനിക്കിഷ്ടമാണ്, അത് എല്ലാവർക്കും ഇഷ്ടമാണോ എന്നറിയില്ല. ഇനി നമുക്ക് മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പൊടിയില്ല, അപ്പം ഞാൻ അത് ചതച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വേറെ വഴറ്റി അല്ലെങ്കിൽ അരി അങ്ങനെ ഒന്നും ആവശ്യമില്ലല്ലോ. ഉരുളൻകിഴങ്ങ് വേവിച്ചെടുക്കണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനി എല്ലാം കൂടിയിട്ട് നമ്മൾ ചപ്പാത്തി മാവ് കുഴക്കണ പോലെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇത് ഉരുളൻകിഴങ്ങ് നന്നായി വെന്തതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കുഴഞ്ഞ പോലെ ആവില്ല. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും ഒന്ന് കുഴഞ്ഞ് വരുന്ന സമയത്ത്. അപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ എല്ലാം കൂടി നന്നായി തിരുമ്പി യോജിപ്പിക്കണം. അപ്പോഴാണ് നമുക്കത് ഒരു ഉണ്ടായിട്ട് വരുള്ളൂ, നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ച പോലെ ആയിട്ട് വരുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും ഒഴിച്ച് കൊടുക്കണില്ല, എന്തായാലും പൊരിച്ചെടുക്കണതല്ലേ. അപ്പോൾ ഇതിലേക്ക് ഇനി ഓയിൽ ഒഴിക്കണില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മൈദ വേണമെങ്കിൽ, ഇത് ചിലത് ലൂസാവും. ഇങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തതാണെങ്കിൽ ചെറുതായിട്ട് ലൂസാവുകയാണെങ്കിൽ കുറച്ച് മൈദ അല്ലെങ്കിൽ അരിപ്പൊടി എന്തെങ്കിലും കൂട്ടിയാൽ മതി. അതേപോലെ ടൈറ്റ് ആവുകയാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടി കൂട്ടിയിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തി മാവ് പോലെ അതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ കുഴച്ചാലാണ് അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കട്ട കുത്തിയിട്ടാൽ പറ്റില്ല. കണ്ടില്ലേ, ഇപ്പം എല്ലാം കൂടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, നമുക്കിത് ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി അത് കയ്യിൽ ചെറിയ ഉരുളകളാക്കിയിട്ടെടുക്കാം. നമുക്കത് പരത്തിയെടുക്കാനുള്ളതാണ്. പരത്തിയെടുക്കല്ല, നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പാക്കി എടുക്കാം. അതൊക്കെ നമ്മുടെ ആ ഒരു സമയത്ത് എങ്ങനെ തോന്നുന്നു അതേപോലെ ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഞാനിത് ഉരുളകളാക്കിയിട്ട് ചപ്പാത്തി മാവ് കുഴക്കണ പോലെ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇപ്പം എന്നിട്ട് അതിങ്ങനെ നീളത്തിലായിട്ട് ഒന്നും കൂടി ഉരുട്ടിയെടുക്കണുണ്ട്. ഫിംഗർ റോളൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഷേപ്പിലാക്കിയിട്ട് ഞാനിപ്പോൾ അതങ്ങനെ നീളത്തിലാക്കിയിട്ടൊന്ന് ഉരുട്ടി നീളത്തിൽ ഉരുട്ടല്ലല്ലോ, നീളത്തിലാക്കിയിട്ട് എടുക്കണുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ള മാവും കൂടി അതേപോലെ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി കുഴഞ്ഞു വരുമല്ലോ. ഇപ്പോൾ അതാ ഒരു നമുക്കൊരു ചപ്പാത്തി കല്ലിൽ വെച്ചിട്ടാ അങ്ങനെ എന്തിലെ വെച്ചിട്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ വെച്ചിട്ടാണ് ഇതാ കണ്ടിങ്ങനെ നീളനാക്കിയിട്ട് എടുക്കുക. അങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ടല്ല, അങ്ങനെ ആക്കിയിട്ട് ഇപ്പോൾ നീളനാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി അതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ അതാ നമ്മൾ ഓരോന്നൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അങ്ങനെ മുറിച്ചെടുക്കുക. നമുക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. അപ്പം ഞാൻ നാലെണ്ണാക്കിയിട്ടും അഞ്ചെണ്ണാക്കിയിട്ടൊക്കെ മുറിച്ചിട്ട് എടുക്കുന്നുണ്ട്. ചെറുതാക്കിയിട്ടും വലുതാക്കിയിട്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളെ ഫോർക്ക് എടുക്കുക. ഇന്നും ഫോർക്ക് തന്നെയാണ് താരം. അതാ ഫോർക്ക് എടുത്തിട്ട് അതിന്മേൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തുമ്പോൾ കണ്ടില്ലേ, ഒരു ഷേപ്പായി വരുന്നുണ്ടല്ലോ, ഡിസൈനും കൂടി ആയിട്ട് വന്നു. നോക്കി നോക്കൂ, ഇതാ ഇതേപോലെ ആക്കിയിട്ടെടുക്കുക. ഇതിങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് അല്ലെങ്കിൽ പരത്തിയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നീളത്തിലാക്കിയത് ചെറിയ ചെറിയ ഇതാക്കിയിട്ടാണെങ്കിൽ പോലും നമുക്കത് വറുത്തെടുക്കാം. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ ഒന്നും കൂടി ഭംഗിയാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ആക്കിയത്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെ ആക്കിയിട്ട് വറുത്തെടുത്താലും നല്ല ടേസ്റ്റാണിത്. പിന്നെ എന്നും നമ്മൾ ഒരേ മോഡലിൽ അല്ലെങ്കിൽ ഒരേ ഡിസൈനിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് അതങ്ങനെ ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ നന്നായി വേവൊക്കെ ചെയ്യും, ഉള്ളൊക്കെ നന്നായി വേവും. ഇത്ര കന കനം കുറച്ചിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഇത് നാല് മണിക്ക് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേനൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സുഖമാണല്ലോ. ഉരുളൻകിഴങ്ങ് മുന്നേ ഒന്ന് പുഴുങ്ങി വെക്കണം, അത്രയല്ലേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ആ സമയത്ത് എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി കുട്ടികളൊക്കെ വരുമ്പോഴത്തേനൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. മക്കൾക്കൊക്കെ ഓരോ ഡിസൈനിൽ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാവും. അപ്പോൾ നമുക്കിങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഓരോന്നോരോന്നായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇനി അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഓയിലാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ എടുക്കാം. അപ്പോൾ അതപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ മതിയിട്ടാ, ഓയിൽ കുടിക്കണമെന്നില്ല. അപ്പോൾ അത് കാരണം ഉരുളൻകിഴങ്ങും ബ്രെഡായി കാരണം ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബ്രെഡൊക്കെ ഉള്ളതല്ലേ ഓയിൽ അങ്ങനെ വലിച്ചെടുക്കുന്നുണ്ടാവും. ഇല്ല, നമ്മൾ ഒഴിച്ച അതേ ഓയിൽ അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ അതിങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ കയ്യിലങ്ങനെ ഓയിലൊന്നും ആവണില്ല. ഇതിപ്പോൾ നന്നായി എണ്ണ ചൂടാവണം കേട്ടോ. എണ്ണ ചൂടായതിലേക്ക് ഇതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല രസമാണ്. ഇതിലേക്ക് വല്ല സോസോ അങ്ങനെ ഒന്നും വേണ്ട, നല്ല എരിവും എല്ലാം കൂടിയുള്ള കാരണം. പിന്നെ ഉരുളൻകിഴങ്ങെന്ന് പറയണ്ടല്ലോ, ഉരുളൻകിഴങ്ങിൻ്റെ പ്രത്യേക രുചിയല്ലേ. അപ്പോൾ അത് മക്കൾക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് ക്രിസ്പി പൊട്ടറ്റോ ബൈറ്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കിയതിൻ്റെ ശേഷം എനിക്ക് കമൻറ്റിൽ വന്ന് പറയണേ. അതുപോലെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയണേ. ഇതൊക്കെ എളുപ്പമല്ലേ, നമുക്ക് ഉള്ളി വാട്ടണ്ട, അല്ലെങ്കിൽ ഉള്ളി മറ്റേ അരിയണ്ട, അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ലല്ലോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഒരു പണിയില്ലാത്തതല്ലേ. അപ്പോൾ ഇനി മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ. ഇത് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു സൈഡ് വേവും, ഒരു സൈഡ് ഇങ്ങനെ മുരിയാതെ പോവും. അപ്പോൾ രണ്ട് സൈഡും ഇടയ്ക്കിടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ വെന്ത് വരുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഇത് മറിച്ചിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ഉള്ളു വേവും വേണം, എന്നാൽ പുറം നല്ല ക്രിസ്പി ആവും വേണം കേട്ടോ. ഇത് അങ്ങനെയാണ്, ഉള്ളു സോഫ്റ്റ് ആവും, എന്നാൽ പുറത്ത് നല്ല ക്രിസ്പി ആവും. അപ്പോൾ അങ്ങനെയാണ് ഇതുള്ളത്. അപ്പോൾ മൊരിയണ വരെ നോക്കുക. കുറച്ച് സമയം പിടിക്കും കേട്ടോ, ഒരു പത്ത് മിനിറ്റൊക്കെ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ അതിലിട്ട് പറഞ്ഞിട്ട് കോരിയെടുക്കാമെന്ന് വിചാരിക്കരുത്, കുറച്ച് നേരം സമയം പിടിക്കും. ഇപ്പോൾ അതായിട്ടുണ്ട്. ഇപ്പോൾ അതാ ഞാൻ കോരിയെടുത്തു. കണ്ടില്ലേ, ഇതേ കളറായി വരണം കേട്ടോ. എന്നാൽ കരിഞ്ഞും പോവരുത്, എന്നാൽ മൊരിയും വേണം, അതേ ഒരു കളറായി കിട്ടണം. കണ്ടില്ലേ, നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട്. എണ്ണ കുടിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അത് മുരിഞ്ഞ് വന്നപ്പോഴും അതിൻ്റെ ആ ഡിസൈനൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഉണ്ടാക്കിയിട്ട് പൊരിക്കണേക്കാട്ടി നല്ലതാണല്ലോ ഒരു ഡിസൈനാക്കിയിട്ട് പൊരിക്കൽ. പിന്നെ ഇത് നല്ല മധുരമുള്ള ചായയിലേക്ക്, കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ ആയാലും കുഴപ്പമില്ല, അതും കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ എൻ്റെ ക്രിസ്പി പൊട്ടറ്റോ ബൈറ്റ്സ്? കണ്ടില്ലേ, ഇതാ ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല കഴിക്കാൻ രസമുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.